നാളെ രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റ് മാസം പതിനാറാം തീയതി വെള്ളിയാഴ്ച ദിവസം സംസ്ഥാനത്ത് പൊതുജനങ്ങൾ അറിഞ്ഞിരിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട അഞ്ച് കാര്യമാണ് ഇന്നത്തെ ഡെയിലി അപ്ഡേറ്റ്സിൽ ഞാൻ നിങ്ങളുമായി പങ്കുവെക്കുന്നത്. വീഡിയോ പൂർണ്ണമായി കാണാനും ഒന്ന് ലൈക്ക് ചെയ്ത് കാണാനും നിങ്ങൾ മറക്കരുത്. ഇതിൽ ആദ്യമായി അറിഞ്ഞിരിക്കേണ്ടത്, സ്വാതന്ത്ര്യദിനത്തിൽ ചെങ്കോട്ടയിൽ പതാക ഉയർത്തി രാജ്യത്തെ അഭിസംബോധന ചെയ്ത് നടത്തിയ പ്രസംഗത്തിൽ ഏക സിവിൽ കോഡ് നടപ്പാക്കുമെന്ന സൂചന നൽകി പ്രധാനമന്ത്രി നരേന്ദ്രമോദി. മതേതര സിവിൽ കോഡ് രാജ്യത്തിന് ആവശ്യമാണ് എന്ന് മോദി പറഞ്ഞു. മതവിവേചനം ഒഴിവാക്കാൻ ഇത് അനിവാര്യമാണ് എന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. മതാധിഷ്ഠിത സിവിൽ കോഡാണ് രാജ്യത്ത് കഴിഞ്ഞ എഴുപത് വർഷമായി നിലനിൽക്കുന്നത്. അതിൽ അടിയന്തരമായി മാറ്റം വരുത്തണം, മതേതര സിവിൽ കോഡ് ഉടൻ നടപ്പാക്കണമെന്നും നരേന്ദ്രമോദി ആവശ്യപ്പെട്ടു. രണ്ടാമതായി അറിഞ്ഞിരിക്കേണ്ടത്, എംപോക്സ് എന്ന മങ്കി പോക്സ് രോഗം നൂറ്റി പതിനാറ് രാജ്യങ്ങളിൽ പടർന്നു കഴിഞ്ഞതായി റിപ്പോർട്ട്. ഇതോടെ ലോകാരോഗ്യ സംഘടന ആഗോള ആരോഗ്യ അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചു. മാത്രമല്ല, ലോകാരോഗ്യ സംഘടന സംഘടനയുടെ അടിയന്തര കമ്മിറ്റി യോഗം ഉടൻ ചേരാനും തീരുമാനിച്ചിട്ടുണ്ട്. അടിയന്തര ശ്രദ്ധ ആവശ്യപ്പെടുന്ന രോഗത്തെ ഗ്രേഡ് ത്രീ എമർജൻസി വിഭാഗത്തിലാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. എച്ച് വൺ എൻ വൺ, പന്നിപ്പനി, polio virus, Zika virus, Ebola, Covid എന്നിവയാണ് ഇതുവരെ അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചിരിക്കുന്നത്. ആഫ്രിക്കയിൽ മാത്രം പതിനയ്യായിരം പേർ രോഗികളാണിപ്പോൾ. അതിൽ നാനൂറ്റി അറുപത്തി ഒന്ന് മരണം റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. കഴിഞ്ഞ വർഷത്തേക്കാൾ ഇത് നൂറ്റി അറുപത് ശതമാനം രോഗവർദ്ധനവുള്ളതായും റിപ്പോർട്ട് ചെയ്യുന്നു. മൂന്നാമത് അറിഞ്ഞിരിക്കേണ്ടത് കിസാൻ സമ്മാൻ നിധിയുമായി ബന്ധപ്പെട്ട് അറിഞ്ഞിരിക്കേണ്ട പ്രധാനപ്പെട്ട കാര്യമാണ്. അതായത് കിസാൻ സമ്മാൻ നിധിയിൽ തുക ലഭിക്കാത്ത ആളുകളുണ്ട് എങ്കിൽ അവർ ഏറ്റവും പുതിയ കരമടച്ച റെസിപ്റ്റ് നിങ്ങളുടെ ആധാർ കാർഡും അതോടൊപ്പം തന്നെ കിസാൻ സമ്മാൻ നിധി അക്കൗണ്ട് ലിങ്ക് ചെയ്ത മൊബൈൽ നമ്പറുമായി അടുത്തുള്ള ജനസേവാ കേന്ദ്രത്തിലെത്തി നിങ്ങളുടെ പുതിയ കരമടച്ച റെസിപ്റ്റ് അപ്ലോഡ് ചെയ്യാൻ വേണ്ടി പ്രത്യേകം ശ്രദ്ധിക്കണം. നിലവിൽ യാതൊരുവിധ തടസ്സവും കൂടാതെ കിസാൻ സമ്മാൻ നിധിയുടെ തുക കൃത്യമായി ലഭിക്കുന്ന ആളുകൾ ഇത് ചെയ്യേണ്ടതില്ല. എന്നാൽ എന്തെങ്കിലും കാരണം കൊണ്ട് ഇത് മുടങ്ങിക്കിടക്കുന്ന ആളുകൾക്ക് വീണ്ടും ലഭിക്കണമെങ്കിൽ നിങ്ങളുടെ ഏറ്റവും പുതിയ കരമടച്ച റെസിപ്റ്റ് ഹാജരാക്കണമെന്നാണ് ആവശ്യപ്പെട്ടിരിക്കുന്നത്. കൂടുതൽ വിവരങ്ങൾക്ക് അക്ഷയ കേന്ദ്രവുമായി ബന്ധപ്പെടുക. അടുത്തതായി അറിഞ്ഞിരിക്കേണ്ടത്, വയനാട് ജില്ലയിൽ മഴ കുറഞ്ഞ സാഹചര്യത്തിൽ town square Sultan Bathery, Wayanad heritage museum Ambalavayal, Pookot തടാകം വൈത്തിരി, കർലാട് തടാകം Vythiri, Pazhassi landscape museum Pulpally, Karapuzha dam എന്നീ വിനോദസഞ്ചാര കേന്ദ്രങ്ങൾ ഇന്നു മുതൽ എല്ലാ ദിവസവും വൈകിട്ട് നാല് വരെ തുറന്നു പ്രവർത്തിക്കുന്നതിന് വയനാട് ജില്ലാ ദുരന്ത നിവാരണ അതോറിറ്റി അനുമതി നൽകിയിട്ടുണ്ട്. വിനോദസഞ്ചാരികളുടെ സുരക്ഷ അതത് കേന്ദ്രങ്ങൾ കൃത്യമായി ഉറപ്പുവരുത്തണമെന്നും ഈ ഒരു റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. വയനാട് ജില്ലയിലെ വിനോദ കേന്ദ്രങ്ങൾ തുറന്ന് പ്രവർത്തിക്കുന്നു എന്നുള്ളതാണ് അറിഞ്ഞിരിക്കേണ്ട കാര്യം. ഏറ്റവും അവസാനമായി കാലാവസ്ഥയുമായി ബന്ധപ്പെട്ട് അറിഞ്ഞിരിക്കേണ്ട ഏറ്റവും പുതിയ അറിയിപ്പ്, വയനാട്, കോഴിക്കോട് ജില്ലകളിൽ ഓറഞ്ച് അലർട്ടും മറ്റുള്ള എല്ലാ ജില്ലകളിലും യെല്ലോ അലർട്ടുമാണ് ഇന്നും നാളെയും പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ പങ്കുവച്ചിരിക്കുന്നത് നാളെയും തുടർന്നുള്ള ദിവസവും അറിഞ്ഞിരിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട അഞ്ച് കാര്യങ്ങളാണ്. വീഡിയോ പൂർണ്ണമായി കണ്ടതിന് എല്ലാവർക്കും നന്ദി. മറ്റൊരു ഇൻഫർമേറ്റീവായ വീഡിയോയുമായി നമുക്ക്